U D F പ്രവർത്തകർ റോഡ് ഉപരോധിക്കുന്നത് നമ്മൾ കണ്ടു. ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കാനാണ് ഷാഫിയെ മർദ്ദിച്ചതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഒന്നും മറക്കില്ല എന്ന് A I C C general secretary K C Venugopal പറയുന്നു. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ ആക്രമിച്ചു എന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കുറ്റപ്പെടുത്തി.
കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കൊള്ളയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു രക്ഷപ്പെടൽ എസ്കേപ്പ് തന്ത്രമാണ് ഇന്നലെ ഷാഫിക്കെതിരായിട്ടുള്ള ആക്രമണം. ശബരിമലയിലെ സ്വത്ത്, ആ സ്വത്ത് കവർന്നെടുത്തതിൻ്റെ വിവരങ്ങൾ ഓരോ ദിവസവും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിഷയത്തിൽ നിന്നും തടിതപ്പാനും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭീകരമായ ആക്രമണം പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം എൽ എക്കെതിരെ അഴിച്ചുവിട്ടിരിക്കുന്നത്. നട്ടുച്ചയ്ക്ക് ഇത് ഇരുട്ടാന്ന് പറയുന്ന സ്വഭാവമാണല്ലോ അവർ കുറച്ച് നാളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്.
ഒരു ജനപ്രതിനിധിയെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കുമോ? ജനങ്ങളെല്ലാം ആ വിഷ്വൽസ് കാണുകയല്ലേ? അതിക്രൂരമാണ്, നിഷ്ഠൂരാണ്. ഇങ്ങനെ അതിക്രമം കളിക്കത്തക്ക വിധത്തിലുള്ള എന്ത് സംഭവം അവിടെ ഉണ്ടായത്? ഒറ്റയ്ക്കൊരാളിനെ ഉന്നം വെച്ച് ആ ആളിനെ തകർക്കണമെന്ന് തീരുമാനത്തോടു കൂടി ക്രൂരമായ മർദ്ദനം, അതാണ് നടന്നത്. അപ്പോൾ വധിക്കണമെന്നുള്ള തീരുമാനത്തോടു കൂടിയാണ്. ഷാഫി പറമ്പിലിൻ്റെ മൂക്കിനെങ്ങനെയാ ഗ്രനേഡ് കൊണ്ടാണോ പരിക്ക് പറ്റിയത്? ആണെങ്കിൽ പറയട്ടെ, എസ് പി പറയട്ടെ. അപ്പോൾ അത് ബോധപൂർവമായിട്ട് കള്ളത്തരം കൂടെ പറയുകയാണ്. പത്ത് കൊല്ലത്തിനുള്ളിൽ പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം പോലീസിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുള്ള ആളുകളുടെ പാർട്ടിക്കാർ, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗുണ്ടായിസാണ്, യൂണിഫോം ഇട്ട ഗുണ്ടായിസം. അതിനോടൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല.
പി എസ് രഞ്ജിത്താണ് ചേരുന്നത് വിവരങ്ങളുമായി. രഞ്ജിത്ത്, നമ്മൾ വലിയ പ്രതിഷേധമാണ് കാണുന്നത്. സംഘർഷത്തിലേക്ക് വരെ കാര്യങ്ങൾ നീങ്ങി. ഏതായാലും രാഷ്ട്രീയായുധമാക്കുന്നു ഷാഫി പറമ്പിലിന് നേരെയുണ്ടായ ലാത്തി ചാർജും congress അല്ലേ?
വിനിത, തീർച്ചയായിട്ടും സംസ്ഥാന വ്യാപകമായി കെ പി സി സി വലിയ പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ഇന്ന് ആ പ്രതിഷേധ പരിപാടികൾ നടക്കുകയുമാണ്. kozhikode ജില്ലയിൽ I G ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സംഗമം നടന്നു. കണ്ണൂർ റോഡ് ഉപരോധിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിഷേധ സംഗമം നടന്നത്. kozhikode എം പിയും ഡി സി സി പ്രസിഡന്റും K P C C general secretary Jayanth ഉൾപ്പെടെയുള്ളവർ നടന്നു. അവർ പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുകയും
രഞ്ജിത്ത് തുടരാം.
വിനിത, പോലീസ് സ്റ്റേഷൻ ഈ I G office എന്ന് പറയുന്നത് നടക്കാവ് പോലീസ് സ്റ്റേഷനോട് ചേർന്നാണ്. നടക്കാവ് പോലീസ് സ്റ്റേഷന് മുമ്പിലും I G ഓഫീസിന് മുമ്പിലും വലിയ ബാരിക്കേഡുകളും പോലീസ് സന്നാഹവും ഉണ്ടായിരുന്നു. ആ പോലീസ് സന്നാഹത്തെ മറികടന്നുകൊണ്ട് I G ഓഫീസിനകത്തേക്ക് പ്രവർത്തകർ തള്ളിക്കയറാൻ ശ്രമിച്ചു. പിന്നീട് ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ അനുനയിപ്പിച്ചാണ് പ്രവർത്തകരെ ഡി സി സി ഓഫീസിലേക്ക് പ്രകടനമായി കൊണ്ടുവന്നത്. അതിനുശേഷം കുറച്ചു നേരം വയനാട് റോഡ് ഉപരോധിക്കുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടു. ഇന്ന് വൈകിട്ട് പേരാമ്പ്രയിൽ വലിയ പ്രതിഷേധ സംഘം U D F സംഘടിപ്പിക്കുന്നുണ്ട്. എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലാണ് ആ പ്രതിഷേധ സംഘം ഉദ്ഘാടനം ചെയ്യുക. ഏതായാലും ഷാഫി പറമ്പിലിന് പരിക്കേറ്റതിലും ഷാഫി പറമ്പിലിന് നേരെ ആക്രമണം ഉണ്ടായതിലും congress പ്രവർത്തകർക്ക് വലിയ വൈകാരികമായി തന്നെ അമർഷമുണ്ട്. ആ അമർഷം ഇന്നത്തെ പ്രതിഷേധ പ്രകടനങ്ങളിലൊക്കെ കാണാമായിരുന്നു. ഇങ്ങനെ റോഡ് ഉപരോധിച്ചുകൊണ്ടോ അല്ലെങ്കിൽ I G ഓഫീസിനുള്ളിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചുകൊണ്ടോ കാര്യമില്ല, കുറച്ചുകൂടി വൈകാരികമായി തന്നെ പ്രതികരിക്കണമെന്ന മട്ടിൽ ആളുകളൊക്കെ അല്ലെങ്കിൽ യൂത്ത് congress ഇൻ്റെയൊക്കെ പ്രവർത്തകർ പറയുന്നുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിലിനെതിരായി നടന്നിട്ടുള്ള അക്രമത്തെ അതിശക്തമായി തന്നെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ അതിനെതിരെ പ്രതികരിക്കണമെന്നാണ് ഇന്നിപ്പോൾ ഡി സി സി പ്രസിഡന്റും അല്പസമയം മുമ്പ് പറഞ്ഞത്.
ശരി.
ഇതിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുന്നവരെ സമരം തുടരുമെന്നാണ്.